നമ്മൾ എത്രയാ അമല് ചെയ്യുന്നത്? അത് അള്ള കബൂലാക്കണ്ടേ മുഅ്മിനെ? അതിന് തടസ്സമാകുന്നത് മുഴുവനും നമ്മിൽ നിന്നില്ലാതാക്കണം. ആരോടെങ്കിലും പിണങ്ങിക്കഴിയുന്നുണ്ടെങ്കിൽ ഓ എന്റെ ഉമ്മമാരെ, വിശാല മനസ്സോടെ ചെന്നിട്ടൊന്ന് സലാം പറയ്, ഒന്ന് പൊരുത്തപ്പെടിക്കണേ. അവൾ ഇങ്ങോട്ട് വരട്ടെ, അവൻ എന്നോട് ഇങ്ങോട്ട് ഫോൺ കോൾ ചെയ്യട്ടെ എന്നാരും ശാഠ്യം പിടിക്കരുത്. ജ്യേഷ്ഠൻ അനിയൻക്കായാലും ഈഗോ പ്രശ്നം വെക്കല്ലേ, അനിയൻ ജ്യേഷ്ഠനോടായാലും അയൽവാസിയോടായാലും ഈഗോ വെക്കല്ലേ. ഞാനല്ലേ വലിയവൻ, ഞാനല്ലേ മൂത്താള്, അങ്ങനെയൊന്നും ധരിക്കല്ലേ മുഅ്മിനെ. അള്ളാഹുവിനെ പേടിയുണ്ടോ? ഈമാനുണ്ടോ? പിണക്കങ്ങളെല്ലാം തീർക്ക്. ഈ പരിശുദ്ധമായ ദിനങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് കൽബൊന്ന് ശുദ്ധീകരിക്ക്.